ഹലോ ഗൈസ്, ഇന്ന് കോട്ടയം നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയത്ത് പകർത്തിയ ചില മഴ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മഴയത്ത് മാസ് ലുക്കിൽ വരുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട അവേ മരിയ ഗ്രൂപ്പിന്റെ ജോഹാൻസ് ബസ്സാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ഏറ്റുമാനൂർ തലയോലപ്പറമ്പ് വഴി വൈറ്റില ഹബ്ബ് വരെ സർവീസ് നടത്തുന്ന അവേ മരിയയുടെ ജോഹാൻസ്. ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് വണ്ടി പോയപ്പോൾ അടുത്തത് വന്നത് ലാൽ ബ്രദേഴ്സിന്റെ ഓർഡിനറി സർവീസാണ്. കോട്ടയം പാമ്പാടി പള്ളിക്കത്തോട് വഴി പൊൻകുന്നം വരെ സർവീസ് നടത്തുന്ന ലാൽ ബ്രദേഴ്സിന്റെ വണ്ടിയാണ് ഈ കടന്നു വരുന്നത്. റോസ് വണ്ടി കണ്ടു, നീലവണ്ടി കണ്ടു, ഇനിയൊരു പച്ചവണ്ടി ആയാലോ? കോട്ടയത്ത് നിന്നും കാർഷിക ഗ്രാമമായ അയ്മനവും കടന്ന് കല്ലുങ്കത്രപ്പള്ളി വരെ സർവീസ് നടത്തുന്ന പുന്നക്കാടിന്റെ മരിയനാണ് ഈ കടന്നു വരുന്നത്. കോട്ടയം കുടയമ്പടി അയ്മനം വഴി കല്ലുങ്കത്രപ്പള്ളി വരെ സർവീസ് നടത്തുന്ന മരിയൻ. ഇത് മഴയത്ത് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിരുന്ന അവേ മരിയ ഗ്രൂപ്പിന്റെ കോട്ടയം വൈറ്റില ഹബ്ബ് റൂട്ടിലോടുന്ന മരിയൻ ബസ്സാണ്. അതിന്റെ പുറകിലായി കോട്ടയം പാമ്പാടി കങ്ങര ആശുപത്രി വഴി ഓടുന്ന വിഷ്ണുമായ വണ്ടിയുമുണ്ട്. കോട്ടയം ഏറ്റുമാനൂർ കൈപ്പുഴ വഴി ഓടുന്ന ആലഞ്ചേരി വണ്ടിയുമുണ്ട്. കോട്ടയം കൊല്ലാട് തിരുവാർപ്പ് വഴി ഓടുന്ന വെട്ടിക്കുളങ്ങരയും കോട്ടയം പേരൂർ വഴി ഏറ്റുമാനൂർ ഓടുന്ന പുല്ലത്തിന്റെ വണ്ടികളുമാണ് ഈ കാണുന്നത്. മഴ കുറച്ചൊന്ന് ഒതുങ്ങിയപ്പോഴേക്കും ദാ വരുന്നു കോട്ടയം മണർകാട് പാമ്പാടി വഴി കറുകച്ചാലിന് സർവീസ് നടത്തുന്ന ടി എം എസിന്റെ വണ്ടി. അടുത്തതായി വരുന്നത് പുല്ലരിക്കുന്നുപള്ളി കോട്ടയം പനച്ചിക്കാട് പരുത്തുംപാറ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഷൈനിങ് സ്റ്റാറിന്റെ വണ്ടിയാണ്. Kottayam C M S college Chalukunnu Chungam വഴിയാണ് വണ്ടി പുല്ലരിക്കുന്ന് പള്ളിക്ക് സർവീസ് നടത്തുന്നത്. അടുത്തതായി വരുന്നത് സെൻറ്റ് മരിയയാണ്. സെൻറ്റ് മരിയയുടെ ഫുൾ റൂട്ട് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കോട്ടയം അയർക്കുന്നം മണർകാട് പള്ളി വഴി പാല വരെയാണ് സർവീസെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. അതോ ഇനി ഇത് ആലുന്തറ വണ്ടിയാണോ പൂഞ്ഞാർ ആലുന്തറ വണ്ടിയാണോ എന്ന് ഡൗട്ടുണ്ട്. അറിയാവുന്നവർ ഫുൾ റൂട്ടൊന്ന് കമൻറ്റായിട്ടൊന്നിടണേ. അടുത്തതായി കടന്നു വരുന്നത് മാർക്കോയാണ്. ഇത് സിനിമയിലെ മാർക്കോയല്ല. Kottayam Chingavanam Mandiram homeo college, Saint Jude's engineering college വഴി ചങ്ങനാശ്ശേരിക്ക് സർവീസ് നടത്തുന്ന മാർക്കോ ബസ്സാണിത്. അടുത്തതായി വരുന്നത് കൊണ്ടോടി ട്രാവൽസാണ്. കോട്ടയം കഞ്ഞിക്കുഴി പുതുപ്പള്ളി കൈതേപ്പാലം തോട്ടയ്ക്കാട് കറുകച്ചാൽ മല്ലപ്പള്ളി വെണ്ണിക്കുളം പുല്ലാട് വഴി കോഴഞ്ചേരിക്ക് സർവീസ് നടത്തുന്ന കൊണ്ടോടി ട്രാവൽസിന്റെ വണ്ടിയാണ് ഈ കടന്നു വരുന്നത്. ഇതിന്റെ ഡെസ്റ്റിനേഷൻ ബോർഡ് സൂപ്പറാണ്.
അടുത്തതായി വരുന്നത് ആവേ മരിയ ഗ്രൂപ്പിന്റെ തന്നെ നീലാംബരിയാണ്. ഹൈറേഞ്ചിന് സർവീസ് നടത്തുന്ന നീലാംബരിയല്ല, അക്ഷരനഗരിയെയും മെട്രോ നഗരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോട്ടയം ടു വൈറ്റില ഹബ്ബ് ഓടുന്ന ആവേ മരിയ ഗ്രൂപ്പിന്റെ നീലാംബരി ബസ്. കോട്ടയം മെഡിക്കൽ കോളേജ്, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, തലയോലപ്പറമ്പ് വഴി വൈറ്റില ഹബിന് സർവീസ് നടത്തുന്ന നീലാംബരി ബസ്സാണ് ഈ കടന്നു വരുന്നത്.